ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ ഇന്ത്യ ഇന്ന് ആഗോള ഊർജ്ജ വിപണിയുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിവർത്തനത്തിന് അടിവരയിടുന്ന പ്രഖ്യാപനമാണ് ഊർജ്ജ ഭീമനായ ബി പിയുടെ മുഖ്യ സാമ്പത്തിക വിദഗ്ധൻ സ്പെൻസർ ഡെയിൽ നടത്തിയത്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവായി മാറും. നിലവിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ ഈ ദക്ഷിണേന്ത്യൻ രാഷ്ട്രം വരും ദശകത്തിൽ ആഗോള ഊർജ്ജ ആവശ്യകതയുടെ ഗതി നിർണ്ണയിക്കുന്ന ശക്തിയായി മാറുമെന്ന യാഥാർത്ഥ്യം അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിലും പ്രത്യേകിച്ച് റഷ്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിലും വലിയ സ്വാധീനം ചെലുത്തും. ബി പിയുടെ എനർജി ഔട്ട്ലുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പോർട്ട് ഇന്ത്യയുടെ ഊർജ്ജ ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രവും നൽകുന്നുണ്ട്. ഈ വളർച്ചാ നിരക്ക് രാജ്യത്തിന്റെ സാമ്പത്തിക വികാസത്തെയും വ്യാവസായിക മുന്നേറ്റത്തെയും ആശ്രയിച്ചിരിക്കുന്നു. രണ്ടായിരത്തി അൻപതോടെ ഇന്ത്യയുടെ എണ്ണ ആവശ്യകത പ്രതിദിനം അഞ്ച് പോയിന്റ് നാല് ദശലക്ഷം ബാരലിൽ നിന്നും ഒൻപത് പോയിന്റ് ഒരു ദശലക്ഷം ബാരലായി കുതിച്ചുയരും. ഗതാഗത മേഖലയുടെ വളർച്ച, വ്യാവസായിക ഉൽപ്പാദനം, വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ എന്നിവയാണ് ഈ കുതിച്ചുചാട്ടത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. പ്രകൃതിവാതകത്തിന്റെ ഉപയോഗം അറുപത്തിമൂന്ന് ബില്യൺ ക്യൂബിക് മീറ്ററിൽ നിന്നും നൂറ്റി അൻപത് ബില്യൺ ക്യൂബിക് മീറ്ററായി വർദ്ധിക്കും. കൽക്കരിയിൽ നിന്ന് ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകളിലേക്കുള്ള വ്യതിചലനം, വ്യാവസായിക ആവശ്യകതകൾ, സിറ്റി ഗ്യാസ് വിതരണ ശൃംഖലയുടെ വികാസം എന്നിവ പ്രകൃതിവാതകത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. ആഗോള ഊർജ്ജത്തെ നയിക്കുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ പ്രക്രിയയുടെ കാതൽ ഇന്ത്യയാണെന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണം വെറുതെയല്ല. ഈ വളർച്ച ഇന്ത്യയെ ആഗോള ഊർജ്ജ ചർച്ചകളിലും വിലപേശലുകളിലും ഒരു നിർണായക ശക്തിയാക്കി മാറ്റും. കൂടാതെ എസ് ആൻഡ് പി ഗ്ലോബൽ റേറ്റിംഗ്സിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് പോലെ ആഗോള പെട്രോകെമിക്കൽസ് വ്യവസായത്തിലെ അടുത്ത പ്രധാന കളിക്കാരനാകാൻ ഇന്ത്യ ഒരുങ്ങുന്നത് എണ്ണയെ ആശ്രയിച്ചുള്ള വ്യവസായങ്ങൾ രാജ്യത്ത് എത്രത്തോളം വികസിക്കുമെന്നതിന്റെ സൂചനയാണ്. വർദ്ധിച്ചു വരുന്ന ഈ ഊർജ്ജ ആവശ്യകത നിറവേറ്റുന്നതിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത പങ്കാളി റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലെ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ ഉപേക്ഷിച്ചതോടെ വിലക്കുറവിൽ എണ്ണ ലഭ്യമാക്കിയ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരനായി മാറി. നിലവിലെ ക്രൂഡ് ഇറക്കുമതിയുടെ നാൽപ്പത് ശതമാനം റഷ്യയിൽ നിന്നാണ്. ഈ തന്ത്രപരമായ ബന്ധം ഇരു രാജ്യങ്ങൾക്കും നേട്ടമുണ്ടാക്കുന്നു. റഷ്യൻ ഫസ്റ്റ് ഡെപ്യൂട്ടി എനർജി മന്ത്രി പവൽ സൊറോക്കിൻ പറയുന്നതനുസരിച്ച് റഷ്യയുടെ എണ്ണ ശേഖരം അറുപത്തഞ്ച് വർഷത്തിലേറെയും പ്രകൃതിവാതക ശേഖരം നൂറ് വർഷത്തേക്കും നിലനിൽക്കും. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവായി മാറാൻ പോകുന്ന ഇന്ത്യക്ക് ഇത്രയും വിശ്വസനീയവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതുമായ ഒരു വിതരണ പങ്കാളിയെ ലഭിക്കുന്നത് ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായകമാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ കാരണം പരമ്പരാഗത വിപണി നഷ്ടപ്പെട്ട റഷ്യയ്ക്ക് ഇന്ത്യയേക്കാൾ മികച്ച ബദൽ വിപണിയില്ല. മോസ്കോ ഇന്ത്യയുടെ ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ ഒരു പ്രധാന വിപണിയായിട്ടാണ് കാണുന്നത്. ഇന്ത്യ നിലവിൽ ലോകത്തിലെ നാലാമത്തെ വലിയ എൽ എൻ ജി ഇറക്കുമതിക്കാരനായതിനാൽ റഷ്യയുടെ പുതിയ എൽ എൻ ജി പദ്ധതികൾക്ക് ഇന്ത്യ ഒരു പ്രധാന വ്യാപാര പങ്കാളിയായി മാറും. റഷ്യയുമായുള്ള എണ്ണ വ്യാപാരത്തിൽ നിന്ന് പിന്മാറാൻ American president Donald Trump Indian കയറ്റുമതിയിൽ ഇരുപത്തഞ്ച് ശതമാനം പിഴ ചുമത്താൻ ശ്രമിച്ചിട്ടും ഇന്ത്യൻ റഷ്യൻ ക്രൂഡ് ഇറക്കുമതി തുടരുന്നതിൽ നിന്ന് പിന്നോട്ട് പോയില്ല. ഇത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ദേശീയ ഊർജ്ജ താൽപ്പര്യങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു.
വർദ്ധിച്ചു വരുന്ന ഊർജ്ജ സുരക്ഷാ വെല്ലുവിളികളെ തങ്ങളുടെ തന്ത്രപരമായ മുൻഗണനകൾ ഉപയോഗിച്ച് നേരിടാനുള്ള ഇന്ത്യയുടെ നയതന്ത്രപരമായ വൈദഗ്ധ്യമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. ഇന്ത്യയുടെ എണ്ണ പ്രകൃതിവാതക ഉപഭോഗം കുതിച്ചുയരുമെങ്കിലും കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടേണ്ടതിന്റെയും കാർബൺ ബഹിർഗമനം കുറയ്ക്കേണ്ടതിന്റെയും പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിയുന്നുണ്ട്. ഇവിടെയാണ് ഭാവിയിലെ ഊർജ്ജ ആവശ്യകത നിറവേറ്റുന്നതിൽ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. രണ്ടായിരത്തി അൻപതിലെ ഉയർന്ന എണ്ണ ഉപഭോഗം ആഗോള കാലാവസ്ഥാ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണ്. അതിനാൽ ഈ വളർച്ചയുടെ ഭീഷണി ലഘൂകരിക്കാൻ സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, ജലവൈദ്യുതി തുടങ്ങിയ പുനരുപയോഗ സ്രോതസ്സുകൾക്ക് ഇന്ത്യ പരമാവധി പ്രാധാന്യം നൽകേണ്ടതുമുണ്ട്. രണ്ടായിരത്തി എഴുപതോടെ നെറ്റ് സീറോ കാർബൺ ബഹിർഗമനം എന്ന ലക്ഷ്യം ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ ഫോസിൽ ഇന്ധനങ്ങളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ അതിന്റെ ഉപയോഗം ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ കുറയ്ക്കാൻ സാധിക്കണം. എണ്ണ ഇറക്കുമതിയെ അമിതമായി ആശ്രയിക്കുന്നത് ആഗോള വിലയിലെ മാറ്റങ്ങൾക്കും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കും ഇന്ത്യയെ ദുർബലമാക്കും. ഇതിന് പരിഹാരമായി പുനരുപയോഗ ഊർജ്ജത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതും രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയെ ശക്തിപ്പെടുത്തും. സൗരോർജ്ജ പദ്ധതികൾ, പവർ ഗ്രിഡ് നവീകരണം, ബാറ്ററി സംഭരണം, സാങ്കേതികവിദ്യ, ഹൈഡ്രജൻ ഊർജ്ജം എന്നിവയിൽ ഇന്ത്യ വൻതോതിൽ നിക്ഷേപം നടത്തണം. എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താവ് ഗതാഗത മേഖലയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും റെയിൽവേയുടെ പൂർണ്ണമായ വൈദ്യുതീകരണം പോലുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുകയും ചെയ്യണം. രണ്ടായിരത്തി അൻപതോടെ ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവായി ഇന്ത്യ മാറുമെന്ന പ്രവചനം ആഗോള സാമ്പത്തിക തലത്തിൽ രാജ്യത്തിന്റെ സ്ഥാനം ഉറപ്പിക്കാൻ സഹായിക്കുമെങ്കിലും പാരിസ്ഥിതികവും സാമ്പത്തികവുമായ സുസ്ഥിരത ഉറപ്പാക്കാൻ റഷ്യയുമായുള്ള തന്ത്രപരമായ സഹകരണത്തിനൊപ്പം പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമാണ്. ഊർജ്ജത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലേക്കും ആഗോള സ്വാധീനത്തിലേക്കും കുതിക്കുന്ന ഇന്ത്യയുടെ ഭാവി ഈ രണ്ട് സ്രോതസ്സുകൾക്കിടയിലെ സന്തുലിതാവസ്ഥയെ ആശ്രയിച്ചിരിക്കും. രണ്ടായിരത്തി അൻപതോടെ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവായി ഇന്ത്യ മാറുമെന്ന പ്രവചനം രാജ്യത്തിന് മുന്നിൽ ഉയർത്തുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഊർജ്ജ സുരക്ഷയും കാലാവസ്ഥാ വ്യതിയാനവുമാണ്. ഈ പശ്ചാത്തലത്തിൽ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഇന്ത്യ അത്യധികം പ്രാധാന്യം നൽകേണ്ടതുമുണ്ട്. എണ്ണ ഇറക്കുമതിക്കായി അന്താരാഷ്ട്ര വിപണിയെ ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിരന്തരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന സൗരോർജ്ജവും കാറ്റാടി ഊർജ്ജവും വിദേശ ആശ്രിതത്വം കുറയ്ക്കുകയും ഊർജ്ജ വിതരണത്തിൽ സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യും. ദീർഘകാല അടിസ്ഥാനത്തിൽ കൽക്കരി, എണ്ണ എന്നിവയെ അപേക്ഷിച്ച് പുനരുപയോഗ ഊർജ്ജത്തിന്റെ ഉൽപ്പാദന ചെലവ് കുറവാണ്. ഇത് രാജ്യത്തിന്റെ ഇറക്കുമതി ബിൽ ഗണ്യമായി കുറയ്ക്കും. പുനരുപയോഗ ഊർജ്ജത്തിന്റെ വർദ്ധിച്ച ഉപയോഗത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് കാർബൺ ബഹിർഗമനം ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ ഇന്ത്യയുടെ ഭൂരിഭാഗം വൈദ്യുതിയും കൽക്കരി നിലയങ്ങളെ ആശ്രയിച്ചാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയുടെ നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ നേടുന്നതിന് എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും ഉപഭോഗം വർദ്ധിക്കുമ്പോഴും വൈദ്യുതി ഉൽപ്പാദന മേഖലയിൽ നിന്ന് ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കേണ്ടതും അനിവാര്യമാണ്. ഊർജ്ജ മിശ്രിതത്തിൽ പുനരുപയോഗ ഊർജ്ജത്തിന്റെ പങ്ക് അൻപത് ശതമാനം കവിയുന്നത് വഴി മാത്രമേ വർദ്ധിച്ചു വരുന്ന ആവശ്യകതകൾ നിറവേറ്റുമ്പോൾ തന്നെ ആഗോള കാലാവസ്ഥാ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് കാർബൺ കാൽപ്പാടുകൾ കുറയ്ക്കാൻ കഴിയുകയുള്ളൂ. പുനരുപയോഗ ഊർജ്ജം സാമ്പത്തിക വളർച്ചയും പാരിസ്ഥിതിക സുസ്ഥിരതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്.